NDA പ്രവേശനത്തിന് പിന്നാലെ ട്വന്റി 20യിൽ അതൃപ്തി പുകയുന്നു. കൂടുതൽ പ്രവർത്തകരും ജനപ്രതിനിധികളും പാർട്ടി വിടുമെന്ന് സൂചന.
അതൃപ്തരെ പാർട്ടിയിൽ നിന്ന് അടർത്തിയെടുക്കാൻ UDF LDF നേതൃത്വങ്ങൾ നീക്കം സജീവമാക്കി. അതേസമയം വടവുകാട് പുത്തൻകുരിശ് പഞ്ചായത്തിൽ ട്വന്റി 20യുടെ പിന്തുണയോടെയുള്ള UDF ഭരണത്തിനെതിരെ LDF പ്രചാരണം ശക്തമാക്കി. ലേബി സജീന്ദ്രൻ അല്പസമയത്തിനകം വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരും. സാബു എം ജേക്കബ് വഞ്ചിച്ചു എന്നാണ് ഇപ്പോൾ ട്വന്റി 20യിലെ നേതാക്കൾ പറയുന്നത്. തങ്ങളോട് ചർച്ച ചെയ്യാതെ NDA പ്രവേശനത്തിലേക്ക് കടക്കാൻ പാടില്ലായിരുന്നു, അത്തരത്തിൽ തങ്ങളെ ചതിച്ചു എന്ന നിലപാടിലാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ പാർട്ടി വിട്ടിരിക്കുന്നത്. കൂടുതൽ നേതാക്കൾ പാർട്ടി വിടാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ സാഹചര്യം മുതലെടുക്കുവാൻ വേണ്ടിയാണ് UDFും LDFും ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ തന്നെ രണ്ട് നേതാക്കൾ congress ഇന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്തകളിൽ കണ്ടതാണ്.
ഔദ്യോഗിക പ്രഖ്യാപനത്തിന് പിന്നാലെ ഇന്നലെയാണ് ട്വന്റി 20യിൽ നിന്ന് ഒരു വിഭാഗം നേതാക്കൾ വാർത്താ സമ്മേളനം വിളിക്കുകയും തങ്ങളോട് ഇത്തരമൊരു കാര്യം പറഞ്ഞിരുന്നില്ല എന്ന് വ്യക്തമാക്കിയത്. പാർട്ടിയിൽ തന്നെ ഒരുതരം ആലോചനകളും നടത്താതെ ടെലിവിഷനിൽ വാർത്ത വന്നപ്പോഴാണ് തങ്ങൾ ഇക്കാര്യം അറിഞ്ഞത് എന്നാണ് നേതാക്കൾ പറഞ്ഞത്. മാത്രമല്ല, ഇതിൽ അവർക്ക് വലിയ വിയോജിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേർ ഇനി പാർട്ടി വിടാനുള്ള സാധ്യതയുണ്ടെന്നും ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ കൂടുതൽ പേർ പാർട്ടി വിടും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ലേബി സജേന്ദ്രൻ വിശദാംശങ്ങൾ നൽകും. ലേബി, കൂടുതൽ പേർ പാർട്ടി വിടുമെന്നുള്ള സൂചന തന്നെയാണ് മുന്നിലുള്ളത്. ആ സാഹചര്യം മുതലെടുക്കാൻ LDFും UDFും ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായും കൂടുതൽ പേർ പാർട്ടി വിടും എന്നുള്ള സൂചന തന്നെയാണ് മിനിങ്ങാന്ന് മുതൽ ലഭിക്കുന്നത്. ഇന്നലെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്ന വേദി പങ്കിട്ടുകൊണ്ട് 2020 കോർഡിനേറ്റർ സാബു എം ജേക്കബ് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഇപ്പുറത്ത് രാജിപ്രഖ്യാപനം തുടങ്ങുന്നത്. തീർച്ചയായും ആ വഴിയിലേക്ക് കൂടുതൽ പേർ വരും എന്ന് ഇരു മുന്നണികളും പ്രതീക്ഷിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇത്തരത്തിലൊരു രാഷ്ട്രീയവാദം അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് എതിരായി രൂപം കൊണ്ടതാണ് 2020 എന്നുള്ള ഒരു പ്രസ്ഥാനം. അത് മാത്രമല്ല, ഇത്തരത്തിൽ മുന്നണി സംവിധാനത്തോട് എതിർപ്പ് പ്രഖ്യാപിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ എതിർപ്പൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ എടുക്കുന്ന നിലപാടുകളെ എതിർത്തുകൊണ്ട് വന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്തരത്തിൽ NDAയുടെ ഭാഗമാകുന്നത്, BJPയുടെ സഖ്യകക്ഷിയാകുന്നത് കടുത്ത വിയോജിപ്പ് അതിലുള്ളിലുള്ളവർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇതുവരെ എടുത്ത നിലപാടിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഇത്തരത്തിൽ വളരെ ഒരു ഏകാധിപത്യപരമായി അല്ലെങ്കിൽ ഏകപക്ഷീയമായി ഒരു നിലപാട് ഈ കാര്യത്തിൽ സാബു എം ജേക്കബ് എടുത്തതിനെതിരെ കടുത്ത വിയോജിപ്പാണ് അതിലുള്ളിലുള്ളവർക്ക് ഉള്ളത്. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ ആ പൊട്ടിത്തെറി കൂടുതൽ പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് രണ്ട് മുന്നണികളും LDFും UDFും പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ രാജിപ്രഖ്യാപനം തുടങ്ങുന്നത് കുന്നത്തുനാട് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നാണെങ്കിൽ തൊട്ടടുത്ത് തൃക്കാക്കര നഗരസഭയിലും മറ്റ് ഭാഗങ്ങളിലുമെല്ലാം കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല 21-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് ആദ്യം 2015-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു വരുമ്പോൾ കിഴക്കമ്പലം മാത്രമാണ് പിടിച്ചതെങ്കിൽ കൂടുതൽ ശക്തി അറിയിച്ചുകൊണ്ട് 4 പഞ്ചായത്തുകളിലേക്ക് കടന്നു വന്നത് 2020-ലെ തെരഞ്ഞെടുപ്പിലാണ്. എന്നാൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കുറച്ച് ശക്തി ക്ഷയിക്കുന്നത് പോലെ പിടിച്ചെടുത്ത പഞ്ചായത്തുകളിൽ ബലക്ഷയം സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. ആ ഒരു സാഹചര്യത്തിലേക്ക് ആ മണ്ഡലത്തിൽ മാത്രമല്ല പുറത്തേക്കുള്ള ഭാഗങ്ങളിലുമൊക്കെ ഇത്തരത്തിലുള്ള പൊട്ടിത്തെറി ഉണ്ടാകും എന്നുള്ള സൂചന തന്നെയാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.